Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ റെസിപ്പി കുറച്ച് മുരിങ്ങയിലയും മുട്ടയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു fry ആണ്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വയ്ക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1 ടീസ്പൂൺ കടുക്, 2 ഉണക്കമുളക്. കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം 2-3 പച്ചമുളക്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 കപ്പ് മുരിങ്ങയില അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി 2 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കണം. ഇതിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്. അപ്പോൾ നല്ല healthy ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank you.